أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما كان على النبي من حرج فيما فرض الله له، سنة الله في الذين خلوا من قبل، وكان أمر الله قدرا مقدورا. الذين يبلغون رسالات الله ويخشونه ولا يخشون أحدا إلا الله وكفى بالله حسيبا. ما كان محمد أبا أحد من رجالكم ولكن رسول الله وخاتم النبيين وكان الله بكل شيء عليما. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്ത് അഹ്സാബിലെ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി നാൽപ്പത് വരെയുള്ള വചനങ്ങളാണ് നാം ഓതിക്കേൾപ്പിച്ചത്. ഇതിൻ്റെ മുമ്പുള്ള വചനത്തിൽ അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സൈനബ് റളിയല്ലാഹു അൻഹുമായുള്ള വിവാഹബന്ധത്തെക്കുറിച്ച് അത് കുഴപ്പമില്ല, അതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് പറഞ്ഞു വെച്ചത്. അതിന് ബാക്കിയായിട്ടാണ് ഈ വചനങ്ങളും വരുന്നത്. മാ കാന അലൻ നബിയി മിൻ ഹറജിൻ ഫീമ ഫറലല്ലാഹു ലഹ്. അള്ളാഹു തആല ഒരു കാര്യം നിയമമാക്കിയതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൽ യാതൊരു വിഷമവുമില്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ അതിൽ കുറ്റവുമില്ല. സുന്നത്തല്ലാഹി ഫില്ലദീന ഖലൗ മിൻ ഖബൽ. അള്ളാഹു തആല മുൻകഴിഞ്ഞു പോയ ആളുകൾക്കും ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. വകാന അംറുല്ലാഹി ഖദ്റൻ മഖ്ദൂറ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ വ്യവസ്ഥാപിതമായ നിർണിതങ്ങളാകുന്നു, അല്ലെങ്കിൽ നിർണയിക്കപ്പെട്ട വ്യവസ്ഥകളാകുന്നു. അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ല, അള്ളാഹുവിൻ്റെ ദൗത്യം എത്തിച്ച ആളുകൾ. വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്ത വേറെ ഒന്നിനെയും ഭയപ്പെടാത്ത ആളുകൾ. വക്കഫാ ബില്ലാഹി ഹസീബ, വിചാരണക്ക് അള്ളാഹു തന്നെ മതിയായവനാണ്.
ഇങ്ങനെയുള്ള ആളുകൾക്കും മുൻ മുൻ ഈ നടപടിക്രമങ്ങൾ അള്ളാഹു തആല നടത്തിയിട്ടുണ്ട്. ജനങ്ങൾ പറയുന്നത് നോക്കേണ്ട എന്നാണ് പറയുന്നത്. അടുത്തത്, മാ കാന മുഹമ്മദുൻ അബാ അഹദിം മിർ റിജാലിക്കും, മുഹമ്മദ് നിങ്ങളിൽ ഒരാളുടെയും പിതാവല്ല. വലാക്കിർ റസൂൽ അല്ലാഹ്, മറിച്ച് അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലാണ്. വ ഖാത്തമൻ നബിയീൻ, അവസാന പ്രവാചകനുമാണ്. വ കാനല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമ, അള്ളാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയുന്നവനാകുന്നു. ഇതാണ് ഈ മൂന്നായത്തുകളുടെയും അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബിനെ വിവാഹം ചെയ്തത് ചില തൽപരകക്ഷികൾ അത് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശ കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു വരുത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതിൽ വിഷമം ഉണ്ടാവുകയും ചെയ്തു. അള്ളാഹു തആല തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു നട നടപടിക്രമം നടപ്പിലാക്കിയതിൽ താങ്കൾ വിഷമിക്കേണ്ടതില്ല. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. അള്ളാഹു തആല ഇങ്ങനെയുള്ള ചില നടപടിക്രമങ്ങൾ നിശ്ചയിക്കും. ഏറ്റവും ഉന്നതനായ ആൾ ആളിൽ തന്നെ അള്ളാഹു തആല അത് കാണിച്ചു കൊടുക്കും. അപ്പോഴാണ് ബാക്കിയുള്ള ആളുകൾക്ക് മാതൃകയാവുക. അത് തിരുനബിക്ക് മാത്രമല്ല, മുൻ മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്കും ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ അള്ളാഹു തആല വരുത്തിയിട്ടുണ്ട്. ആ മുൻപ് കഴിഞ്ഞു പോയ ആളുകൾ ആരാണ്? അവർ അള്ളാഹുവിൻ്റെ ദൗത്യങ്ങളെ ഒരുപാട് സ്ഥലങ്ങളിൽ എത്തിച്ച ആളുകളാണ്. അവരുടെ പ്രത്യേകത, അവർ അള്ളാഹുവിനെ ഭയപ്പെടുകയും അള്ളാഹു അല്ലാത്ത മറ്റൊന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്തു എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് ആവേണ്ടതും. ബാക്കിയുള്ള ആളുകൾ പറയുന്നത് കാര്യത്തിലെടുക്കേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരു വിഷയമാണ് അതിലേക്ക് വരുന്നത്. മാക്കാന മുഹമ്മദുൻ അബാ അഹദിം മിർ റിജാലിക്കും, മുഹമ്മദ് നിങ്ങളിൽ ഒരാളുടെയും പിതാവല്ല എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം മുഹമ്മദ് ഒരാളുടെയും പിതാവല്ല എങ്കിൽ സെയ്ദ് അദ്ദേഹത്തിൻ്റെ പുത്രനുമല്ല എന്നാണ്. മുഹമ്മദിന് മുഹമ്മദിന് ആൺമക്കൾ ഇല്ലേ ഇല്ല, എല്ലാവരും മരിച്ചു പോയിട്ടുണ്ട്. നിങ്ങളുടെ ഒരാളുടെയും പിതാവല്ല മുഹമ്മദ്. അതുകൊണ്ട് സെയ്ദിൻ്റെ പിതൃത്വം അദ്ദേഹത്തിൽ ചേർക്ക് ചേർക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മകനല്ല സെയ്ദ് എന്നതിനാൽ സെയ്ദ് വിവാഹമോചനം ചെയ്ത സ്ത്രീയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുകയും ചെയ്യാം. അദ്ദേഹം നിങ്ങളുടെ ആരുടെയും പിതാവല്ല എന്നതോടൊപ്പം ചേർത്ത് പറയുന്നത് വ ഖാത്തമൻ നബിയീൻ, അദ്ദേഹം അവസാനത്തെ പ്രവാചകനാണ്. അള്ളാഹു തആല എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയുന്നവനാണ്. ഈ ഖാത്തമൻ നബിയീൻ എന്ന് പറയുമ്പോൾ ചില ആളുകൾ അതിന് അർത്ഥം മാറ്റി വെച്ച് കൊടുക്കാറുണ്ട്. പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും ഉന്നതനാണ് എന്നുള്ള രൂപത്തിൽ. അള്ളാഹു തആല ഇതിവിടെ സൂചിപ്പിക്കുന്നത് മുഹമ്മദ് നിങ്ങളുടെ ആരുടെയും ഉപ്പയല്ല എന്നതോടൊപ്പം അവസാന പ്രവാചകനുമാണ്. അദ്ദേഹത്തിന് ശേഷം ഇനിയൊരു പ്രവാചകൻ വരാനില്ല. ഖത്തമ എന്ന വാക്കിൻ്റെ അർത്ഥം സീല് വെച്ചു, മുദ്ര വെച്ചു, അടച്ചുപൂട്ടി എന്നൊക്കെയാണ്. ഭാഷാർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് അവസാനത്തെ ആൾ എന്നുള്ള എന്നുള്ളതിനാണ് ഖാത്തിം എന്ന് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ചില ആളുകൾ ഇത് പ്രവാചകരിൽ ഏറ്റവും ഉന്നതനാണ് എന്നും നുബുവത്തും റിസാലത്തും ഇനിയും നടപ്പിൽ ബാക്കി വരാനുണ്ട് എന്നും മറ്റു ചില ആളുകൾക്കൊക്കെ അത് കിട്ടുമെന്നും വാദിച്ചു. അതിൻ്റെ ഫലമായി പല ആളുകളും പ്രവാചകത്വം വാദിച്ചു വരികയും ചെയ്തു. നമ്മുടെ ഇടയിലും ഖാദിയാനികളെപ്പോലെയുള്ള ആളുകൾ ഇപ്പോഴും അത് നിർബാധം തുടരുന്നുമുണ്ട്. ഇതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണ് എന്നത് തന്നെയാണ്. ഭാഷകളിൽ നോക്കുമ്പോഴും ഹദീസുകൾ നോക്കുമ്പോഴും അത് തന്നെയാണ് മനസ്സിലാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, അലാ ഇന്നഹു ലാ നബിയ ബഅദി, അലി അറിയണം, എൻ്റെ ശേഷം മറ്റൊരു പ്രവാചകനില്ല കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായിട്ടത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ശരി, ഇനി അങ്ങനെയാണെങ്കിൽ ഒരാൾ വാദിക്കുകയാണെന്ന് വെക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ചില ആളുകൾ പ്രവാചകന്മാരായി വാദിച്ചു വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷവും ചില ആളുകൾ ഞങ്ങളൊക്കെ പ്രവാചകന്മാരാണ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകളാണ് അസ്വദുൽ അനസിയും മുസൈലിമത്തുൽ കദ്ദാബും. ഇവരോട് സ്വഹാബികൾ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? സാധാരണ നമ്മളൊരു വാർത്ത കേൾക്കുന്ന സമയത്ത് അത് സത്യമാണോ കളവാണോ എന്നെങ്കിലും അന്വേഷിക്കാറുണ്ട്. മറ്റൊരാൾ പ്രവാചകത്വം വാദിച്ചു വന്നു കഴിഞ്ഞാൽ അത് സത്യമാണോ എന്നന്വേഷിക്കുന്നത് പോലും അയാൾ മതത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാവുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. കാരണം ഇനിയൊരു പ്രവാചകൻ വരാനില്ല. അങ്ങനെ അയാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ചതിൽ അദ്ദേഹം അവിശ്വസിച്ചു എന്നാണ് അർത്ഥം. അസ്വദുൽ അനസിയെയും മുസൈലിമത്തുൽ കദ്ദാബിനെയും ഇസ്ലാമിക സൈന്യം കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച ഉടനെ അബൂബക്കർ റളിയല്ലാഹു ഭരണം ഏറ്റെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു കള്ളപ്രവാചകത്വം വാദിക്കുന്ന ആളുകളെ ഇല്ലാതെയാക്കുക എന്നത്. അത് ഇസ്ലാമിനും ഭരണകൂടത്തിനും ഏറെ ദോഷമാണ്. ഇസ്ലാമിൻ്റെ നിലപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നത് അദ്ദേഹമാണ് അവസാനത്തെ പ്രവാചകൻ, ഇനിയൊരു പ്രവാചകൻ വരാനില്ല. ആര് പറഞ്ഞാലും ശരി, അത് ശുദ്ധമായ കളവാണ്. എന്നാൽ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ പല കാര്യങ്ങളും പറഞ്ഞ് എന്തുകൊണ്ട് ഇങ്ങനെ ആയിക്കൂടാ, ഇതല്ലേ ഏറ്റവും ശരി എന്നൊക്കെ പറഞ്ഞിട്ട് വസ്വാസുണ്ടാക്കി സത്യത്തിൽ നിന്ന് ആളുകളെ തെറ്റിച്ച് കളയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടങ്ങളിലുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയുകയും വേണം. ഏറ്റവും ശരിയായ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.